karur ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പതായി ഉയർന്നിരിക്കുകയാണ്. ചികിത്സയിലുള്ള karur സ്വദേശി കെവിനാണ് ഒടുവിൽ ജീവൻ നഷ്ടമായത്, മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി കെ ബി ശ്രീധരനുണ്ട്. ശ്രീധരൻ, ഈ മരണസംഖ്യ കൂടുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യം, ആശങ്കപ്പെടുത്തുന്ന കാര്യം. നിലവിലിപ്പോൾ ആശുപത്രികളിലുള്ള ആളുകളുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണ്?
ആശുപത്രിയിൽ I C യുവിൽ കഴിഞ്ഞിരുന്ന കവിൻ എന്ന് പറയുന്ന യുവാവാണ് ഒടുവിൽ മരണത്തിന് കീഴടങ്ങിയത്. karur സ്വദേശിയാണ്, മുപ്പത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള യുവാവാണ്. അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനി മറ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ നടത്തി മൃതദേഹം വിട്ടുകൊടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇന്നലെ മുപ്പത്തി ഒൻപതായിരുന്നു മരണ മരണപ്പെട്ടവരുടെ എണ്ണമെങ്കിൽ ഇന്നത് നാൽപ്പതായിട്ട് ഉയരുന്നത് ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ചികിത്സയിലുള്ള മറ്റ് ആളുകളുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കപ്പെടേണ്ട അവസ്ഥയില്ല എന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. എന്നാൽ പോലും ചിലർക്ക് പ്രത്യേക കെയറിന് വേണ്ടി I C U സംവിധാനത്തിൽ ഇപ്പോഴും തുടരുന്നു എന്നുകൂടി മനസ്സിലാക്കുന്നു. ഏതായാലും അൻപതോളം ആളുകൾ ഇപ്പോഴും വിവിധ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്നുണ്ട്. അത് കരൂരിലെയും സമീപ പ്രദേശത്തെയും ആശുപത്രിയിൽ, സ്വകാര്യ ആശുപത്രികളിലും സർക്കാർ ആശുപത്രിയിലും കൂടിയാണ് ഈ ആളുകളെല്ലാം ഇപ്പോൾ ചികിത്സയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ചികിത്സയിലുള്ള ആളുകൾക്കെല്ലാം സർക്കാരും വിജയും ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജീവൻ നഷ്ടമായ ആളുകളുടെ കുടുംബാംഗങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ വിജയ് നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ആളുകൾക്കെല്ലാം മതിയായ ചികിത്സ ഉറപ്പാക്കിയിട്ടുണ്ടെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്.
ശ്രീധരൻ, ഈ ടി വി കെ റാലികൾക്ക് അനുമതി കൊടുക്കരുതെന്നുള്ള ഹർജി അത് ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതിയിൽ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം കൂടി വരികയാണ്. karur സ്വദേശിയാണ് അത്തരത്തിലൊരു ഹർജിയുമായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ ഹർജി നൽകിയിരിക്കുന്നത് ആരാണ്? ഇത് എപ്പോൾ കോടതിയുടെ പരിഗണനയിൽ വരാനാണ് സാധ്യത?
നാലരയോടുകൂടി ഈ ഹർജി കോടതി പരിഗണിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ടി വി കെ റാലികൾക്ക് ഇനി അനുമതി നൽകരുത്, ഡി ജി പി അനുമതി നൽകുന്ന ഡി ജി പിയോട് അനുമതി നൽകരുത് എന്നുള്ള നിർദ്ദേശം നൽകണം എന്നൊക്കെയാണ് ഈ ഹർജിയിൽ ആവശ്യം. ഈ ഹർ ഈ ഇന്നലത്തെ റാലിയിൽ, ഇന്നലത്തെ വിജയുടെ പര്യടനത്തിൽ പങ്കെടുത്തൊരു karur സ്വദേശിയായിട്ടുള്ള വ്യക്തിയാണ് ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ ഹർജി കോടതി പരിഗണിക്കും.
ശരി, കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ.